ബിഗ് ബോസിന്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ദിവസം ജാസ്മിന് ആകെ പണി തന്നെയാണ്. രാവിലെ തൊട്ട് ടിഷ്യൂ പേപ്പർ പ്രശ്നം, പിന്നെ ചെരുപ്പിടാത്ത പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നം, മടി, വഴക്ക്, അങ്ങനെ അങ്ങനെ ആകെ പ്രശ്നങ്ങളായിരുന്നു. അവസാനം ജാസ്മിൻ അങ്ങ് പുറത്ത് പോയി ബീൻ ബാഗിലിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ജാസ്മിൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ബിഗ് ബോസ് കണ്ടു, പട്ടി കുരച്ചു. അവസാനം എല്ലാവരും വന്ന് നോക്കി, ജാസ്മിൻ ഉറങ്ങുന്നു. അങ്ങനെ ജാസ്മിന് പണിഷ്മെൻറ്റ് വിധിച്ചിരിക്കുകയാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ. സിബിന് അതിനിടയ്ക്കൊരു തമാശ പറയുന്നുണ്ട്, 3 നേരം അവളെ കൊണ്ട് കുളിപ്പിച്ചാലോ, അങ്ങനെ ഒരു പണിഷ്മെൻറ്റ് കൊടുത്താലോ എന്ന് സിബിൻ പറയുന്നുണ്ട്. ക്യാപ്റ്റനായ ജിൻഡോയാണെങ്കിൽ നന്മമരം കളിച്ച് പാവം ജാസ്മിന് 2 ദിവസമായിട്ട് വയ്യാത്തതല്ലേ, ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിയതാവെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്ര തിളക്കത്തിലെ ബിന്ദു പണിക്കരുടെ ക്യാരക്ടറായിട്ട് ഇന്ന് ജാസ്മിൻ ആക്ട് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 4 മണി വരെ ആ ക്യാരക്ടറിൽ തന്നെ ജാസ്മിൻ നടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ക്യാരക്ടറിന്റെ സ്വഭാവമൊക്കെ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.